മുംബൈ നഗരത്തിൽ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് എന്തൊക്കെ കാഴ്ചകൾ കാണാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. ടാക്സി എടുത്ത് ആദ്യം പോയത് ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസിലേക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാണിത്. 1988-ലാണ് ഈ ബിൽഡിങ്ങിന്റെ പണി പൂർത്തീകരിച്ചത്. വിക്ടോറിയ ടെർമിനസ് എന്നായിരുന്നു ഇതിന്റെ പഴയ പേര്. ഈ കാണുന്നതാണ് ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ ബിൽഡിംഗ് അഥവാ BMC head quarters. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ മുനിസിപ്പൽ കോർപ്പറേഷനാണ് BMC. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളുടെയും വാർഷിക ബഡ്ജറ്റ് BMCയേക്കാൾ വളരെ കുറവാണ്. അവിടെ നിന്ന് നേരെ പോയത് ഛത്രപതി ശിവാജി മഹാരാജ് വാസ്തു സംഗ്രഹാലയത്തിലേക്കാണ്. എന്ന് വെച്ചാൽ മുംബൈയിലെ മ്യൂസിയമാണിത് കേട്ടോ. 1922-ൽ സ്ഥാപിച്ച ഈ മ്യൂസിയത്തിന്റെ പഴയ പേര് പ്രിൻസ് ഓഫ് വെയിൽസ് മ്യൂസിയം എന്നായിരുന്നു. ഈ മ്യൂസിയം വിശദമായിട്ടൊന്ന് കണ്ടു തീർക്കാൻ ഒരു ദിവസം പോരാതെ വരും കേട്ടോ. അതുകൊണ്ട് വേഗത്തിൽ ഓടിച്ച് ഞാനങ്ങ് കണ്ടു. അവിടെ നിന്ന് നേരെ പോയത് മുംബൈയുടെ മുഖമുദ്രയായ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ കാണാനാണ്. ബ്രിട്ടനിലെ ജോർജ് അഞ്ചാമൻ രാജാവും മേരി രാജ്ഞിയും 1911-ൽ ഇന്ത്യയിൽ വന്നതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ നിർമ്മിച്ചിട്ടുള്ളത്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു 5 സ്റ്റാർ ലക്ഷറി ഹോട്ടലാണ് താജ്മഹൽ പാലസ് ഹോട്ടൽ. ഈ ഹോട്ടലിന്റെ വലുപ്പവും പ്രശസ്തിയൊക്കെ കണ്ടപ്പോൾ ഇവിടുന്ന് ഒരു ചായ കുടിക്കാനൊരു ആഗ്രഹം തോന്നി. 2000 രൂപയ്ക്ക് മുകളിലാണ് എന്റെ ആഗ്രഹത്തിന്റെ വിലയെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പുറപ്പെട്ടു. നിങ്ങളിപ്പോൾ കാണുന്നത് മുംബൈയിലെ കോസ്റ്റൽ റോഡാണ്. കടലിനടിയിൽ കൂടെയുള്ള റോഡാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഇത് കടലിനടിയിൽ കൂടെയല്ല പോകുന്നത്, കടലിന്റെ തീരത്തു കൂടിയാണ്. ഈ കോസ്റ്റൽ റോഡിന്റെ ഒഫീഷ്യൽ പേര് കുറച്ച് വലുതാണ്, പറ്റുമെങ്കിൽ നിങ്ങൾ തന്നെ വായിച്ചെടുത്തോളൂ. ദേ ഇതാണ് ബാന്ദ്ര വോളി സീ ലിങ്ക്. പല സിനിമകളിലും നമ്മൾ ഈ ബ്രിഡ്ജ് കണ്ടിട്ടുണ്ടായിരിക്കും. 5.6 കിലോമീറ്റർ ദൂരമാണ് ഇതിനുള്ളത്. ഒരു വശത്തേക്ക് തന്നെ 4 ലൈനുകളാണ് ഈ ബ്രിഡ്ജിനുള്ളത്. അവിടെ നിന്ന് നേരെ പോയത് ദേ ഇവിടേക്കാണ്. എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ഷാറൂഖ് ഖാന്റെ പ്രശസ്തമായ വീട് മന്നത്ത്. അവിടെ നിന്ന് പോകും വഴിയാണ് ഞങ്ങൾ ഈ വലിയ കാഴ്ച കണ്ടത്. അതെ, ആന്റിലിയ, മുകേഷ് അംബാനിയുടെ പ്രൈവറ്റ് റെസിഡൻസ്. ഇതാണ് മുംബൈയിലെ പ്രശസ്തമായ മറൈൻ ഡ്രൈവ്. അങ്ങ് പിന്നിൽ ഒന്നാമതായി കാണുന്ന ആ ബിൽഡിംഗാണ് എയർ ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഏകദേശം 3 കിലോമീറ്റർ ദൂരമാണ് മറൈൻ ഡ്രൈവിനുള്ളത്. മുംബൈക്ക് പകലിനേക്കാൾ സൗന്ദര്യം രാത്രിയിലാണ്. ഈ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.